എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഭക്തജനങ്ങളെ, നമുക്ക് എല്ലാവർക്കും ഉള്ള ഒരു പ്രശ്നമാണ് സാമ്പത്തികം. സാമ്പത്തികം എത്ര കിട്ടിയാലും നമ്മുടെ ജീവിതത്തിൽ നഷ്ടങ്ങൾ വരുന്നത്, ഇല്ലെങ്കിൽ നമുക്ക് മാത്രം സാമ്പത്തിക ലാഭമില്ല. എനിക്ക് 60 വയസ്സായി, 50 വയസ്സായി, 40 വയസ്സായിട്ടും എനിക്ക് സാമ്പത്തിക പുരോഗതിയില്ല. എനിക്ക് ഞാൻ എന്തെല്ലാം ജോലി കാര്യങ്ങൾ മാറി മാറി നോക്കി, ബിസിനസ്സുകൾ നോക്കി, പക്ഷേ അതൊക്കെ തകർച്ചയാണ്. പക്ഷേ എനിക്ക് സാമ്പത്തിക ലാഭം മാത്രം കിട്ടുന്നില്ല, നഷ്ടങ്ങൾ വരുന്നു, ജീവിതത്തിൽ പുരോഗതിയില്ല. അങ്ങനെ ഒത്തിരി ഭക്തജനങ്ങൾ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. അപ്പോൾ ഇതിനൊക്കെ അവർ ഒത്തിരി ജ്യോത്സ്യന്മാരുടെ അടുത്തും ഒത്തിരി യൂട്യൂബേഴ്സിൽ വീഡിയോകളൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ സമയം നല്ലതാവെന്നും പറഞ്ഞിട്ടും അവർക്ക് കാര്യങ്ങൾ അനുകൂലമായിട്ട് വരുന്നില്ല. ഒപ്പം തന്നെ ഒത്തിരി വഴിപാടുകൾ ചെയ്ത് പൈസ കളയുമ്പോൾ തന്നെ നമുക്ക് തന്നെ ഒരു ഈശ്വരനോട് ഒരു എന്താ പറയുക, ഭഗവാനെ ഞാൻ ഇത്രയും വഴിപാടുകളെല്ലാം ചെയ്തിട്ട് എൻ്റെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, ആ ഒരു ചിന്താഗതി ഉണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക് നമുക്ക് ഈ ഒരു കാര്യങ്ങൾക്കൊന്നും വിശ്വാസമില്ലാതെ വരും. അപ്പോൾ അതിനൊക്കെ ഉള്ളൊരു പരിഹാര മാർഗമായിട്ടാണ് വന്നിരിക്കുന്നത്. പരിഹാര മാർഗം സാമ്പത്തിക ലാഭം. ഇപ്പോൾ ഒരു വ്യക്തിക്ക് 10,000 രൂപ സാലറി കിട്ടണമെങ്കിൽ 10,000 രൂപ കിട്ടുമ്പം തന്നെ ആ വ്യക്തിക്ക് പല രീതിയിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളും നഷ്ടങ്ങളും വരുന്നത്. അതായത് അനാവശ്യമായ ആശുപത്രി ചെലവുകൾ, വേറെ വേറെ പല രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ആ വ്യക്തിയെ ബാധിക്കുന്നത്. ചില നക്ഷത്രക്കാർ പറയും, എൻ്റെ ഈ ഒരു രോഹിണി നക്ഷത്രമായിട്ടാണ് ഞാൻ എപ്പോഴും ദുരിതം അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ ഔട്ടം നക്ഷത്രമായിട്ട് ഞാൻ ദുരിതം അനുഭവിക്കുന്നത്. അപ്പം നമുക്ക് എന്ത് ചെയ്താലാണ് നമ്മുടെ സാമ്പത്തിക പ്രതിസന്ധികൾ മാറി വരുന്നത്, അതിന് എന്ത് വഴിപാടുകളാണ് ചെയ്യേണ്ടത്, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള പലർക്കും പല രീതിയിലുള്ള ചിന്തകളാണ്. അപ്പോൾ അതിനുള്ള പരിഹാരമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിലേക്ക് വന്നത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം. അപ്പോൾ സാമ്പത്തിക നഷ്ടം നമുക്ക് വരാതിരിക്കാൻ വേണ്ടി ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ നമ്മൾ പൈസ ആർക്കും കടം കൊടുത്ത് സ്നേഹിക്കരുത്. പൈസ കടം കൊടുത്ത് സ്നേഹിക്കുമ്പോഴത്തേക്ക് നമുക്ക് ചില ആൾക്കാർ തിരിച്ചു തരും, ചില ആൾക്കാർ തിരിച്ചു തരത്തില്ല. അപ്പോൾ നമ്മൾ ഓവറായിട്ട് ഒരാൾക്കാരെയും വിശ്വസിച്ച് നമ്മൾ പൈസ കാര്യത്തിൽ സ്നേഹബന്ധങ്ങൾ അരുത്. അതായത് സ്വന്തക്കാരായാലും ഈ പറയുന്ന പോലെ നമുക്ക് എത്ര സുഹൃത്തുക്കളായാലും നമുക്കുള്ള പൈസകൾ നമ്മൾ കടം കൊടുത്ത് ആരെയും സ്നേഹിക്കാതിരിക്കുക. പിന്നെ നമുക്ക് എങ്ങനെ സാമ്പത്തിക ലാഭങ്ങളും കാര്യങ്ങളും നമുക്ക് പുരോഗതിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വഴിപാട് രീതികൾ പറയുവാണെങ്കിൽ, നമുക്ക് എല്ലാവർക്കും കുടുംബക്ഷേത്രമുണ്ട് അല്ലേ? അച്ഛൻ വഴിയായിരിക്കും കൂടുതൽ നമുക്ക് പ്രാധാന്യം വരുന്നത്. അമ്മ വഴിയും പ്രാധാന്യം തന്നെ ഉണ്ട്. പക്ഷേ അച്ഛൻ വഴിയുള്ള കുടുംബക്ഷേത്രത്തിൽ മിക്ക ആൾക്കാരും പോകാറില്ല. ചില വ്യക്തികൾക്ക് പ്രത്യേക രീതിയിലുള്ള ഉപാസനമൂർത്തികൾ വെച്ച് ആരാധിക്കുന്ന ചില ഭക്തജനങ്ങളുണ്ടാകും. ചിലർക്ക് ഭദ്രകാളി മാത്രമായിരിക്കും അവരുടെ പ്രശ്നങ്ങൾ പറയുന്നത്, ചിലർക്ക് സുബ്രഹ്മണ്യനാകാം, അയ്യപ്പനാകാം. അപ്പം മിക്ക വ്യക്തികളും നമ്മുടെ കുടുംബദേവതയെ മറന്നാണ് മിക്ക വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു വ്യക്തിയുടെ വീട് Chottanikkara അമ്പലം എന്ന് വിചാരിക്കട്ടെ. അപ്പോൾ ആ വ്യക്തി വിചാരിക്കുന്നത് നിത്യം Chottanikkara ക്ഷേത്രത്തിൽ പോകുന്ന ദേവിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ദേവിയുടെ ഏറ്റവും വലിയ ഭക്തനാണ് ആ വ്യക്തി. പക്ഷേ ആ വ്യക്തി ആ വ്യക്തിയുടെ കുടുംബദേവതയെ പ്രീതിപ്പെടുത്തുന്നില്ല. കുടുംബദേവത എന്ന് വെച്ചാൽ അച്ഛൻ്റെ വഴിയുള്ള ക്ഷേത്രത്തിൽ പുള്ളിക്കാരൻ പോകുന്നില്ല.
പോകുന്നില്ല വെച്ചാൽ പുള്ളി, ഞാൻ പറഞ്ഞില്ല, Chottanikkara മ്മയുടെ ഭക്തനാണ്. എല്ലാ ദിവസവും അമ്മയെ വന്ന് കാണാറുണ്ട്, എല്ലാ ദിവസവും അമ്മയുടെ കാര്യങ്ങൾ ഭക്തിപൂർവ്വം ചെയ്ത് അമ്മയുടെ അനുഗ്രഹം മേടിക്കുന്നതാണ്. പക്ഷേ ആ വ്യക്തിക്ക് ഭയങ്കര പ്രശ്നമാണ്. പക്ഷേ ആ വ്യക്തി എന്ത് ചെയ്യുന്നു? ആ വ്യക്തിയുടെ പിതാവിൻ്റെ കുടുംബക്ഷേത്രത്തിൽ പോകുന്നില്ല. അതായത് അച്ഛൻ വഴി. ചില ആൾക്കാർ അച്ഛൻ വഴിയുള്ള കുടുംബക്ഷേത്രത്തിൽ പോകാത്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ പരസ്പരം ബന്ധുക്കാർ തമ്മിൽ പിണക്കായിരിക്കും, പരിസരവാസികളോ ഇല്ലെങ്കിൽ ബന്ധുക്കാരെയും. അപ്പം അവരുടെ വീടുകളിലായിരിക്കും ഈ ഒരു കുടുംബക്ഷേത്രം ഇരിക്കുന്നത്. അപ്പം അവർ എന്ത് പറയുന്നുള്ള ഒരു ചിന്തയിൽ ഈ പറയുന്ന ആൾക്കാർ കുടുംബദേവതകളെ പോയി തൊഴാറില്ല, കാവായാലും. അങ്ങനെ അറിയാവുന്ന എനിക്ക് ഒത്തിരി ഭക്തജനങ്ങളുണ്ട്. കഴിഞ്ഞിടയ്ക്ക് ഒരു ചേച്ചി വന്ന്, ആ ചേച്ചിക്ക് സാമ്പത്തിക നഷ്ടമാണ്. പക്ഷേ രാശി വെച്ച് നോക്കിയപ്പോൾ അവർ കുടുംബക്ഷേത്രത്തിൽ പോകുന്നില്ല. കാരണം ആങ്ങളയുടെ വീട്ടിലാണ് കുടുംബക്ഷേത്രം. പക്ഷേ ആങ്ങളെ ഇവരും തമ്മിൽ ഭയങ്കര പ്രശ്നമാണെന്ന് വിചാരിച്ച് ആങ്ങളെ എന്തെങ്കിലും പറയുമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ കുടുംബക്ഷേത്രത്തിൽ പോകത്തില്ല. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, അവർ എന്ത് പറയുന്നില്ല, അവരെന്തെങ്കിലും ഇവിടെ വരണ്ടെന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ ദോഷം അവർക്കാണ്. പക്ഷെ നമ്മൾ നമ്മുടെ കുടുംബദേവത പ്രീതിപ്പെടുത്താതെ നമ്മൾ എന്തെല്ലാം ക്ഷേത്രത്തിൽ വഴിപാടുകളും ജാതകത്തിൽ എത്ര എല്ലാ ഭാഗ്യങ്ങളുണ്ടായാലും നിങ്ങൾ ഏതൊക്കെ ക്ഷേത്രത്തിൽ വഴിപാട് ചെയ്താലും കുടുംബദേവതയുടെ അനുഗ്രഹമില്ലാതെ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളും അച്ഛൻ വഴിയുള്ള കുടുംബക്ഷേത്രത്തിൽ പോയി വഴിപാട് ചെയ്ത് പരിഹാരം കണ്ടെത്താതെ നമുക്ക് സാമ്പത്തിക നഷ്ടം മാറത്തില്ല. അത് തീർച്ചപ്പെടുത്തിയ ഒരു കാര്യമാണ്. അച്ഛൻ വഴിയുള്ള കുടുംബക്ഷേത്രത്തിൽ എപ്പോഴും നമുക്ക് എന്താ പറയുക, ഒരു പ്രാധാന്യം കൽപ്പിക്കുന്നത്. നമുക്കൊരു കുടുംബദേവതയുടെ അനുഗ്രഹം വേണം. പിന്നെ നമുക്കുള്ളത് ദേശദേവതയാണ്. അതായത് നമ്മൾ വീട്, ഇപ്പോൾ ഒരു വ്യക്തി എന്താ പറയുക, ഇപ്പം എൻ്റെ വീട് ആലപ്പുഴയാണ്. ഇപ്പം എൻ്റെ വീടിൻ്റെ അടുത്തൊരു ക്ഷേത്രം എന്ന് പറയുമ്പോഴത്തേക്ക് പഴവീടാണ്. ആ പഴവീടാണ് ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ദേശദേവത. അപ്പം എനിക്ക് സ്വന്തമായിട്ട് കുടുംബക്ഷേത്രമുണ്ട്, അത് കുടുംബദേവത. അപ്പം ഞാൻ എൻ്റെ കുടുംബ ദേവതയെ പ്രീതിപ്പെടുത്തുമ്പോഴത്തേക്ക് ഞാൻ മറ്റുള്ള ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ എനിക്ക് കൂടുതൽ ഈശ്വര അനുഗ്രഹങ്ങളും കാര്യങ്ങളും കിട്ടും. അപ്പം ഞാൻ എൻ്റെ കുടുംബത്തിരിക്കുന്ന മൂർത്തികളെ തൊഴാതെ വണങ്ങാതെ അവർക്കൊന്നും കൊടുക്കാതെ അടുത്തുള്ള പഴവീട് ഭഗവതി ക്ഷേത്രത്തിൽ പോയി തൊഴുതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഒന്നും നടക്കത്തില്ല അല്ലേ? കാരണം എൻ്റെ കുടുംബദേവതയെ ഞാൻ വരുന്നത് നോക്കിയില്ലെങ്കിൽ ഞാൻ ഇവിടെ ചെല്ലുന്നത് നോക്കിയിരിക്കും. പക്ഷേ ഞാൻ അടുത്ത് ദേശദേവതയെ പ്രീതിപ്പെടുത്തിയിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല, ഒരു കാര്യവുമില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ അച്ഛൻ വഴിയുള്ള കുടുംബദേവതകളെ നമുക്ക് കാവുണ്ടെങ്കിൽ ആ കാവിലിരിക്കുന്ന സർപ്പത്തന്മാരെയും പ്രത്യേകിച്ച് പരിഗണിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ജാതകത്തിലെ ഭാഗ്യങ്ങൾ നിലനിൽക്കത്തുള്ളൂ. അല്ലാതെ കുടുംബദേവതയെ പ്രീതിപ്പെടുത്താതെ കുറേ മാസം പഴനിക്കും ഗുരുവായൂരും ഇല്ലെങ്കിൽ നാലമ്പല ദർശനമൊന്നും നടത്തിയിട്ട് ഒരു കാര്യമില്ല. ആദ്യമേ കുടുംബത്തിരിക്കുന്ന ക്ഷേത്രത്തിൽ പോയി നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് യഥാശക്തി വഴിപാടുകൾ ചെയ്ത് നമ്മുടെ പ്രശ്നങ്ങൾ ആ മൂർത്തികളോട് പറയുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ജാതകത്തിൽ വരുന്ന ഭാഗ്യങ്ങളൊക്കെ അനുഭവിക്കാനും ഞാൻ ഈ പറഞ്ഞ പോലെ സാമ്പത്തിക നഷ്ടം മാറാനും ഏറ്റവും ഒരു ഉത്തമ ഒരു വഴിയാണ് കുടുംബദേവതകളെ പ്രീതിപ്പെടുത്തുക. ഒപ്പം തന്നെ സാമ്പത്തിക നഷ്ടം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ മാസം തോറും ഇല്ലെങ്കിൽ നമ്മുടെ നാൾ തോറും ദേവീക്ഷേത്രത്തിൽ പോയിട്ട് അശ്വാരൂഢ മന്ത്രം കൊണ്ട് താമര കൊണ്ട് അർച്ചന ചെയ്യുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. അപ്പോൾ ഈ താമര നമ്മൾ തലേദിവസം കൊടുക്കുക, ഇല്ലെങ്കിൽ രാവിലെ തന്നെ നമ്മൾ പോകുമ്പോൾ തിരുമേനിമാരും ചെയ്താൽ അശ്വാരൂഢ മന്ത്രം കൊണ്ട് താമര കൊണ്ട് അർച്ചന ചെയ്യുന്നത് പുതിയ പുതിയ ജോലികൾക്ക് ഓഫർ വരാനും സാമ്പത്തിക ലാഭത്തിനും വശീകരണത്തിനും ഉത്തമമാണ് അശ്വാരൂഢ മന്ത്രാർച്ചന. പക്ഷേ അശ്വാരൂഢ മന്ത്രാർച്ചന ചെയ്യുന്നപ്പോൾ നമ്മുടെ കുടുംബദേവതയെ പ്രീതിപ്പെടുത്താൻ നമ്മൾ എന്തെല്ലാം വഴിപാടുകളും കാര്യങ്ങളൊന്നും ചെയ്യാതെ നമുക്ക് ഫലം കിട്ടത്തില്ല. നമുക്ക് മെയിൻ സാമ്പത്തിക നഷ്ടം വരുന്നത് നമ്മുടെ കുടുംബദേവതയുടെ പ്രീതി ഇല്ലായ്മയാണ്. അപ്പം ഭക്തജനങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അച്ഛൻ വഴിയോ അമ്മ വഴിയോ കുടുംബക്ഷേത്രം ഉണ്ടെങ്കിൽ അച്ഛൻ വഴിയായിരിക്കും നമുക്ക് കൂടുതൽ പ്രാധാന്യം വരുന്നത്. അപ്പോൾ അച്ഛൻ വഴിയുള്ള കുടുംബക്ഷേത്രത്തിൽ പോവുക. ചില ഭക്തജനങ്ങൾക്ക് പറയുന്നുണ്ട്, അയ്യോ ഞങ്ങൾക്ക് അച്ഛൻ വഴി കുടുംബക്ഷേത്രങ്ങളൊന്നും ഒന്നുമില്ല, ഞങ്ങൾക്ക് കുടുംബക്ഷേത്രം അറിയത്തില്ല. അങ്ങനെ അറിയാത്ത ഭക്തജനങ്ങൾ വീടിന്റെ അടുത്തുള്ള ദേശദേവതയെ പോയി പ്രാർത്ഥിച്ച് സങ്കടം പറഞ്ഞ് യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. കുടുംബക്ഷേത്രം അറിയാത്ത ഭക്തജനങ്ങൾ ചില ആൾക്കാർ രാശിയിലൂടെയൊക്കെ കണ്ടുപിടിക്കാറുണ്ട്, ഇന്ന ഇന്ന ദേശത്താണ് ഇന്ന ഇന്ന, ഇല്ലെങ്കിൽ അച്ഛൻ, അല്ലെങ്കിൽ നമ്മുടെ അച്ഛൻ ജനിച്ച് വളർന്ന അച്ഛന്റെ വീടിന്റെ അടുത്തുള്ള തൊട്ട് അടുത്തുള്ള കുടുംബക്ഷേത്രത്തിൽ പോയി വഴിപാട് ചെയ്താലും മതി. എന്തായിരുന്നാലും മാസത്തിൽ 2 മാസമെങ്കിലും കൂടുമ്പോൾ കുടുംബദേവതയെ പോയി പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുക. പരസ്പരം വഴക്കുകളുള്ള കുടുംബക്കാരാണെങ്കിൽ അവിടെ അവർ എന്ത് പറയുന്നത് നോക്കി നിങ്ങൾ പോകരുത്. അവർ നിങ്ങൾ വരണ്ടെന്ന് പറഞ്ഞാൽ അതിന്റെ ദോഷം അവർക്കാണ്. പക്ഷേ മിക്ക ഭക്തങ്ങളും കുടുംബദേവതയെ പോയി പ്രീതിപ്പെടുത്തുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ വരുന്നതാണ്. നമസ്കാരം.